ഹായ്, ഞാൻ ആകാശ്. Learnwise നെ പറ്റി പറയുകയാണെങ്കിൽ ഈ IGNOU MBA സത്യം പറഞ്ഞാൽ ഞാൻ ഈ Learnwise ഇല്ലെങ്കിൽ എടുക്കുമെന്ന് എനിക്ക് സംശയമാണ്. ഞാൻ എന്താ പറയുക, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ആവേശത്തിൻ്റെ പുറകെ എടുത്തതാണ് MBA. പിന്നെ മനസ്സിലായി, പിന്നെ ഇതിൻ്റെ ഓരോ വിളിച്ചാൽ ആരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനത്തെ ഇതിനെ ഇതല്ലേ നമുക്കറിയുള്ളൂ. നമ്മളാദ്യം എന്താ പറയുക, റീജിയണൽ സെൻറ്ററിനെ കോൺടാക്ട് ചെയ്തു, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഒരു ഇൻഫർമേഷൻസ് ഒന്നും ഇവിടെ നിന്നും കിട്ടുന്നില്ല. പിന്നെ ആദ്യം തന്നെ റീജിയണൽ സെൻറ്റർ ഞാൻ കൊടുത്തത് വേറെയായിരുന്നു. അപ്പോൾ അതിന്ന് കൊച്ചിയായിരുന്നു കൊടുത്തത്. അതിന്ന് കോഴിക്കോട്ടിലേക്ക് മാറ്റാൻ തന്നെ കുറേ ആൾക്കാരെ വിളിച്ച് ആരും എടുത്തില്ല. പിന്നെ കുറേ അതിൻ്റെ പിന്നാലെ നടന്നു. അപ്പോൾ അങ്ങനെ കുറേ സമയം അതിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു, എങ്ങനെയാണ് ഞാൻ ഈ കംപ്ലീറ്റ് ചെയ്യുക, എന്തായാലും ഇപ്പോൾ എടുത്തു പോയില്ലേ, പിന്നെ ഞാൻ ഗിവപ്പ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ എന്താ പറയുക, ഈ Learnwise ിലെ അമ്മയാണ് തോന്നുന്നു ഇത് പറഞ്ഞത്. അമ്മയാണ് ആരെയോ വിളിച്ചിട്ട് പിന്നെ അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ടാണ് പിന്നെ ഇതെടുത്തത്. Learnwise എന്താ പറയുക, ഇതിനെപ്പറ്റി IGNOU MBA pursue ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും തന്നു. അതുതന്നെ ഒരു പോസിറ്റീവാണ്. കാരണം അതുകൊണ്ടാണ് ഞാനിപ്പോൾ IGNOU MBA continue ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ മെൻറ്റർ ഹിബ മാം എല്ലാ ദിവസവും ഓരോ ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമായിട്ടും ഓരോന്നും ഗുഡ് മോർണിംഗ് മെസ്സേജായിട്ടും ഓരോന്നും she's keeping in contact with me every day. So it is good from her part. ഇപ്പോൾ ഒരു ക്ലിയർ കട്ട് ഐഡിയ ഉണ്ട് എങ്ങനെ ഇത് ചെയ്യണമെന്ന്. അത് എനിക്ക് ഇത്ര ഐഡിയ കിട്ടാൻ കാരണം തന്നെ Learnwise എടുത്തതിനെ കൊണ്ടാണ്. So I believe we can together complete MBA.